Hello friends, welcome to my channel Minnu's world. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ആദ്യത്തെ ഒരു ഓൺ വോയിസ് വീഡിയോ ആണ്. എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇപ്പോൾ ഇതാ രാവിലെ നേരത്തെ എഴുന്നേറ്റുണ്ട്. ആ സമയം ആറ് ഇരുപതായി. നേരത്തെ എഴുന്നേറ്റ് നല്ല മഴയാണ്. ഇതെനിക്ക് രാവിലെയുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിവോഷണൽ സോങ് ടി വിയിലോ സ്പീക്കറിലോ വെക്കും. എന്നിട്ടാണ് ഞാൻ എൻ്റെ പണി പണികളിലേക്ക് കടക്കുക. രാവിലെ തന്നെ ഒരു ഡിവോഷണൽ സോങ് കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഇതാ കെറ്റിൽ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ച് ഡിവോഷണൽ സോങ് കേട്ട് കുറച്ച് നേരം ഒന്ന് മൈൻഡൊന്ന് ഫ്രീ ആക്കും. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കുക. നല്ല മഴയാണ്, മുറ്റത്തൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കിടക്കുകയാണ്. അങ്ങനെ പുറത്തിരുന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കുടിച്ച് തലയിൽ കുറച്ച് എണ്ണയും തേക്കും. ഇത് ഡെയിലിയുള്ള പരിപാടിയാണ്. അങ്ങനെ ഹെയർ കെയർ ചെയ്യാനൊന്നും എനിക്കറിയില്ല, ഞാൻ ചെയ്യാറുമില്ല. അങ്ങനെയുള്ള സമയങ്ങളൊന്നും ഞാൻ എനിക്ക് കിട്ടാറില്ല ഗൈസ്. കാരണം മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. രണ്ട് പേര് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്കും രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ അവർക്ക് സ്കൂളിലേക്ക് പോകേണ്ട ഫുഡ് കൊണ്ടുപോകണം, സ്നാക്സ് കൊണ്ടുപോകണം. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് ശീലമായി പോയതാണ് ഈ രാവിലത്തെ എഴുന്നേൽക്കലും ഈ പരിപാടികളൊക്കെ. പിന്നെ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നേരത്തെ റിലാക്സ് ആയിട്ട് നമ്മളെ ജോലികളൊക്കെ തീർത്ത് മക്കളെ സ്കൂളിലേക്ക് വിടാൻ കഴിയും. വൈകി എഴുന്നേറ്റാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാണ്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കുന്നതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ജോലിയിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ മക്കളെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വീട് മൊത്തം തുടച്ചിടും. അത് ആദ്യമേ അങ്ങനെ ശീലമായിപ്പോയി. രാവിലെ തന്നെ തുടയ്ക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ മക്കൾ ഉറങ്ങുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും അവർ വരില്ല. അവർ എഴുന്നേറ്റിട്ടാണെങ്കിൽ പിന്നെ തുടയ്ക്കുമ്പോൾ മൊത്തം അവർ നടന്നുകൊണ്ടിരിക്കും. രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ അടിച്ച് വാരിയിട്ടിടും. പിന്നെ രാവിലെ സുഖമായിട്ട് നമുക്ക് പിന്നെ മക്കളെ റൂം ഞാൻ ലൈറ്റ് ഓണാക്കാതെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്.
തുടയ്ക്കാം.
അങ്ങനെ അടുക്കളയും വർക്കിംഗ് കിച്ചണും ഒക്കെ മൊത്തം തുടച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തീ പിടിപ്പിക്കും. അപ്പോൾ ചോറിന് ചോറിനുള്ളതും കുടിവെള്ളത്തിനുള്ള വെള്ളം വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവും. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് ഈ വെള്ളം തിളയ്ക്കുകയും ചെയ്യുമല്ലോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കൾ മൂന്ന് പേരും എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. എനിക്ക് കിച്ചുവിനെ വിളിച്ചുണർത്തണം. ഇന്ന് മോൻ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സച്ചുട്ടൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ എണീക്കുള്ളൂ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഹാളിലെത്തി. ഇനി വിളക്ക് വെക്കണം. അമ്പാടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പം അവനെ ഇതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് വന്ന് അവനുണ്ട് എൻ്റെ കൂടെ. പിന്നെ കറണ്ട് പോയി ഗൈസ്. ഇന്ന് നല്ല കാറ്റും മഴയായിട്ട് കറണ്ട് പോയി വന്നു. അങ്ങനെ നമ്മൾ കളിപ്പിക്കുകയായിരുന്നു. പിന്നെ നമ്മളിതാ ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. ഇന്ന് അരി അരയ്ക്കാന്നൊക്കെ വിചാരിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കറണ്ട് ഇതുവരെ വരുന്നില്ല. കുറച്ചുകൂടെ കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. പിന്നെ ദോശയും ചെറുപയർ കറിയാണിന്ന് ഉണ്ടാക്കണത്. രാവിലെ തന്നെ എല്ലാ ജോലികളും ഞാൻ തീർക്കും ഗൈസ്. പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ തോന്നില്ല. അത് ചെയ്യുമ്പോൾ എല്ലാതും എൻ്റെത് തീരണം. അപ്പം തീർന്നിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. മക്കൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ എല്ലാ ജോലികളും പരമാവധി ചെയ്ത് തീർക്കും. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടേ ഞാൻ ചായ കുടിക്കുകയുള്ളൂ. ആ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു പണിയെടുക്കാൻ തോന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ ജോലി എന്തെങ്കിലും പെൻഡിങ് വെച്ചാൽ പിന്നെ അത് വൈകുന്നേരമാവും ചെയ്ത് തീർക്കണമെങ്കിൽ. അങ്ങനെയൊക്കെ ഒരു സ്വഭാവം. പിന്നെ ദാ അമ്പാടി കണ്ണനെ പല്ലൊക്കെ തേപ്പിച്ച് റെഡിയാക്കി. അപ്പോഴത്തേക്കും നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കാം.
അപ്പോൾ കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ദോശ എന്നുള്ളത് ഞാൻ മാറ്റി പിടിച്ച് ഇനി പുട്ടുണ്ടാക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ കുടിവെള്ളം വെച്ചത് അതും തിളച്ച് റെഡിയായി. അതിൽ ചുക്കുവെള്ളത്തിൻ്റെ പൊടി നമ്മളിട്ട് അതങ്ങനെ വാങ്ങി വെച്ചു. ഇനി ചോറ് വെക്കാം. ചോറ് ഞാൻ ചെറിയ കുടുക്കയിലാട്ടോ ഗൈസ് വെക്കാറ്. ഇവിടെ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഏട്ടന് ഇല്ല, ഏട്ടൻ നാട്ടിലില്ല, ഏട്ടൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ചെറിയ കുടുക്ക മതി. നമ്മളെ ഹൗസ് വാമിങ്ങിന് പാല് കാച്ചാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ വാങ്ങിച്ചു തന്ന കുടുങ്ങി കേട്ടോ. ഞാൻ ഈ തീ കത്തിക്കലൊക്കെ ഇപ്പോൾ ഒരു ഒരു മാസമൊക്കെ ആയിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. കാരണം മക്കൾ നേരത്തെ പോകുമ്പോൾ എനിക്ക് ഒക്കെ കൂടെ ശരിയാവും വിചാരിച്ചിട്ട് ഞാനൊക്കെ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കൽ. പിന്നെ ഇപ്പോൾ നമുക്ക് വിറകും ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം. അപ്പോൾ നമുക്ക് വിറകൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് അച്ഛനും അമ്മയും കൂടെ. അപ്പോൾ നമ്മൾ അവിടെയും വെക്കും, അടുക്കളയിലും വെക്കും, ഗ്യാസുമ്മലും വെക്കും. അങ്ങനെ രാവിലെ വേഗം ജോലികളൊക്കെ തീർക്കും. ചെറുപയർ വിസിലടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കറണ്ട് വരുന്നൊരു ലക്ഷണം കാണുന്നില്ല. അപ്പം ഞാൻ പിന്നെ പുട്ടിന് പുട്ടുണ്ടാക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറിനുള്ള വെള്ളം ചൂടായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി കഴുകിയിട്ടാണ്. രാവിലെ എന്നും നല്ലൊരു തിരക്കാണ്, മക്കളെ എണീപ്പിക്കലും വിടലും. ആദ്യമൊക്കെ അവരെ വിളിച്ചുണർത്തണം എണീക്കാൻ. ഇപ്പോൾ അവർ എൻ്റെ പോലെ നന്നായി ഗൈസ്, അവരും നേരത്തെ എഴുന്നേറ്റ് തുടങ്ങി. സച്ചുട്ടനൊക്കെ വിളിച്ചുണർത്താതെ എട്ട് ഒമ്പത് മണിക്ക് വണ്ടി വരുന്നതിന് എട്ടരയ്ക്ക് അവൻ എഴുന്നേ എഴുന്നേൽക്കുള്ളൂ. പക്ഷെ ഇപ്പം അവനും നേരത്തെ എഴുന്നേറ്റ് ഇതാ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ച് അവൻ ഇങ്ങനെ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവനിന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യണില്ല, അവനും ബുധനാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യണത്. കിച്ചുവിനാണ് ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. സച്ചുട്ടൻ യു കെ ജിയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവനെ ഞാൻ പല്ല് തേക്കി എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് അടുക്കളയ്ക്ക് പോയതാണ്. ഞാനൊന്ന് മാറിയപ്പോഴത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് അവൻ്റെ പല്ല് തേക്കൽ കഴിഞ്ഞു. ഞാൻ പിന്നെ വീണ്ടും വന്ന് അവനെ പിന്നെയും പല്ല് തേപ്പിച്ചു. കണ്ടോ എത്ര പെട്ടെന്ന് അവൻ്റെ പല്ല് തേക്കൽ കഴിഞ്ഞറിയോ. പിന്നെ കിച്ചും പല്ല് തേച്ച് സെറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അവന് പിന്നെ കുറച്ച് വലിയ കുട്ടിയായതുകൊണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ഒറ്റയ്ക്ക് ചെയ്യും. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് മൂന്ന് പേര് ഒരുമിച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ. പക്ഷേ ഇപ്പോൾ ഒരാൾ നമ്മൾ അങ്ങോട്ടോട്ട് മാറി നിന്നാൽ നമുക്കത് ഭയങ്കര ഫീലാണ്, അവരെ മിസ് ചെയ്യും ശരിക്കും. അപ്പോൾ എല്ലാം നമ്മൾ എൻജോയ് ചെയ്യും. അമ്മമാരല്ലേ, അമ്മമാർക്ക് എത്ര മക്കളാണെങ്കിലും ഒരുപോലെ തന്നെയല്ലേ. അപ്പോൾ പിന്നെ നമ്മളിതാ പുട്ടിൻ്റെ പരിപാടി തുടങ്ങി. കറണ്ട് ദാ പുട്ടിന് ഞാൻ പൊടി നനച്ചപ്പോൾ കറണ്ടും വന്നു ഗൈസ്.
ഇനി നമുക്ക് ആ വെള്ളത്തിലിട്ട അരി കൊണ്ട് നമുക്ക് വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് വല്ല ഉണ്ണിയപ്പമോ നെയ്യപ്പമോ എന്തെങ്കിലും ഉണ്ടാക്കാം. അതവിടെ നിൽക്കട്ടെ. നാളെ പുട്ടാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ട്രിപ്പ് മതി. ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് കുറേ വേണം. കാരണം മക്കൾക്ക് ഇഡ്ഡലിയും സാമ്പാറും നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇന്നലെ ആണെങ്കിൽ അരി വെള്ളത്തിലിടാൻ മറന്നുപോയി. അങ്ങനെ ചെറുപയറേക്കുള്ള തേങ്ങ അരയ്ക്കുകയാണ്. പുട്ടും ചെറുപയർ കറിയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ചെറുപയർ കറി റെഡിയായി. അതങ്ങനെ കടുക് കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് അതും വറവിട്ട് ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ അടുക്കളയിൽ നമ്മൾ അരിയിട്ടത് റേഷൻ അരിയാണ് ഗൈസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവുമല്ലോ. ഈ ഒരു കാര്യമാണ് എനിക്ക് ഏറ്റവും പേടിയുള്ള, കുക്കിങ്ങിൽ പേടിയുള്ള ഈ ചോറ് വാർത്ത് വെക്കുന്നത്. എപ്പോൾ വാർത്ത് വെച്ചാലും എൻ്റെ കൈ കൂടെ കഞ്ഞിവെള്ളം പോകും. ഇന്നെന്തോ ഭാഗ്യത്തിന് കഞ്ഞിവെള്ളം പോയില്ല. പക്ഷെ ഞാനത് വീഡിയോ എടുത്ത കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൊള്ളുന്നതും ഞാൻ അവിടെ ഇട്ട് ഓടുന്നതും നിങ്ങൾ കാണണ്ടൊരു വിചാരിച്ചിട്ട് ഞാൻ അവിടെ വീഡിയോ സ്കിപ്പാക്കിയതാണ്. പക്ഷേ എന്തോ ഇന്ന് ഭാഗ്യത്തിന് കൈ പൊള്ളിയില്ല. അപ്പോൾ ചോറ് അങ്ങനെ റെഡിയായി, പുട്ടും ചെറുപയർ കറിയായി. നമുക്കിനി പരിപ്പും മുരിങ്ങയും മുരിങ്ങേൻ്റെ ഇലയും കറി വെക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ പരിപ്പ് കഴുകി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ സച്ചുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി പോയി കേട്ടോ. പരിപ്പിൽ പൊടികളൊക്കെ ഇട്ടിട്ട് അത് അടച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ സച്ചുട്ടനെ കുളിപ്പിക്കാൻ പോയി. പിന്നെ അത് വന്നപ്പോഴത്തേക്ക് പരിപ്പ് വെന്തു. പിന്നെ വേഗം തന്നെ തേങ്ങ അരച്ചൊഴിച്ചു. പിന്നെ മുരിങ്ങയില ഇട്ടപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. കാരണം സമയം കുറച്ച് പോകുന്നുണ്ട്, നമ്മളെന്നും ജോലി ചെയ്യുന്ന പോലെ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ സച്ചുട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സോയാബീൻ ഫ്രൈ ചെയ്യുകയാണ്. കിച്ചുവിന് എക്സാം ആയതുകൊണ്ട് പന്ത്രണ്ടേ കാലിന് വിടും. അപ്പോൾ പിന്നെ അവന് ചോറ് വേണ്ട. അങ്ങനെ സോയാബീനിൽ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചിക്കൻ മസാലയും അതൊക്കെ ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതും വേഗം പാനിൽ ഫ്രൈ ചെയ്ത് വെച്ചു. കാരണം സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചുട്ടനെ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് സച്ചുട്ടനെ യൂണിഫോം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവന് സ്നാക്സിന് പുട്ട് അവന് വേണ്ടാന്ന് പറഞ്ഞ്, പുട്ടും ചെറുപയർ കറി ആക്കട്ടെ ചോദിച്ചപ്പോൾ അവനത് വേണ്ട, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു. വേഗം ബ്രെഡ് നെയ്യൊക്കെ തേച്ച് ബ്രെഡ് വേഗം പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിലെഴുതാ കിച്ചുതാ കിച്ചു എക്സാമിന് പോകാൻ വേണ്ടി ചോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ പുട്ടും റവ ഉപ്പുമാവൊക്കെ ആണെങ്കിൽ സച്ചുട്ടൻ അത് കഴിക്കാൻ നിന്നാൽ മൊത്തം യൂണിഫോമിൽ കൂടെ കളയും. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ വാരി കൊടുക്കുക. അല്ലെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തന്നെ വാരി കൊടുക്കാറ്. കാരണം ഉച്ചയ്ക്ക് അവിടുന്ന് കഴിക്കുന്നതല്ലേ. അപ്പോൾ രാവിലെ അവന് വാരി കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. ചിലപ്പോഴേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് കൊടുക്കാറുള്ളൂ. അധികം ഞാൻ കഞ്ഞി കൊടുക്കും. കഞ്ഞി കൊടുത്തു വിട്ടാൽ എനിക്കും മനസ്സിനൊരു സമാധാനമാണ്. കാരണം സ്നാക്സായിട്ട് അധികവും കൊണ്ടുപോകുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ രാവിലെ കുറച്ച് ചൂട് കഞ്ഞി കൊടുത്തു വിടുമ്പോൾ കിച്ചു കഞ്ഞി കുടിക്കില്ല. കിച്ചു അവൻ്റെ അച്ഛൻ്റെ പോലെയാണ്, കഞ്ഞിക്ക് വിരോധിയാണ് അവന്. അങ്ങനെ പരിപ്പ് കറിയും ചോറും സോയാബീനൊക്കെ പാത്രത്തിലാക്കി സെറ്റാക്കി അവന് വെള്ളവും വെള്ളമൊക്കെ കൊടുത്ത് വിടുന്ന വെറുതെ അത് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അപ്പോഴത്തേക്ക് അവൻ്റെ സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, വാൻ പോന്നിട്ടുണ്ടോ എന്നുള്ള വോയിസ് നമുക്ക് മിസ്സ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും സച്ചുട്ടനും കൂടെ വേഗം റോട്ടിൽ കയറി നിന്നു. ഒരുപാട് പരാതികളാണ് പോകുന്നതിന് മുന്നേ. വരുമ്പോൾ അതുണ്ടാക്കി വെക്കണം, ഇതുണ്ടാക്കി വെക്കണം. അങ്ങനെ സച്ചൂട്ടൻ പോയി, ഇതാ കിച്ചുവും പോയി.
നന്നായിട്ട് എക്സാം എഴുതണം കേട്ടോ.
കിച്ചുവിനിന്ന് മലയാളത്തിൻ്റെ എക്സാമാണ്. അവനും അവൻ്റെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോ വന്ന് അവൻ ഓട്ടോ കയറിപ്പോയി. പിന്നെ ദാ വീട് ശൂന്യം. അമ്പാടി ദാ ഒറ്റയ്ക്കിരുന്ന് ടി വി കാണുന്നു. അവന് ബാഹുബലി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ബാഹുവിൻ്റെ സിനിമ ബാഹുവിൻ്റെ സിനിമ എന്ന് പറഞ്ഞ് എപ്പോഴും ആ പാട്ട് കാണുന്ന പരിപാടിയാണ് അവൻ. പിന്നെ ഞാനും അവനും സമാധാനപരമായിട്ട് പുട്ടും ചായയും കുടിക്കും. കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ടി വി കണ്ടിരിക്കും. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ട് കേട്ടോ ഗൈസ്. അത് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ അത് കാണും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ രാവിലത്തെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഇടുന്നതായിരിക്കും.